കത്തോലിക്ക പുരോഹിതർക്ക് സ്വവർഗ ദമ്പതികളെ അനുഗ്രഹിക്കാം. സുപ്രധാന തീരുമാനത്തിൽ ഒപ്പുവെച്ച് മാർപ്പാപ്പ. സ്വവർഗ ദമ്പതികൾ പതിവ് പള്ളി ആചാരങ്ങളുടെയും ആരാധനാക്രമങ്ങളുടെയും ഭാഗമാകില്ല. സ്വവർഗ ദമ്പതികളെ അനുഗ്രഹിക്കാൻ കത്തോലിക്ക പുരോഹിതർക്ക് വ്യവസ്ഥകളോടെ അനുമതി നൽകി വത്തിക്കാൻ. ഇതു സംബന്ധിച്ച് വിശ്വാസ പ്രമാണങ്ങളിൽ ഭേദഗതി വരുത്തിയുള്ള രേഖയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒപ്പുവച്ചു. അതേസമയം സ്വവർഗ വിവാഹങ്ങൾ നടത്തിക്കൊടുക്കാൻ കഴിയില്ലെന്നും രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വവർഗ ദമ്പതികൾ പതിവ് പള്ളി ആചാരങ്ങളുടെയും ആരാധനാക്രമങ്ങളുടെയും ഭാഗമാകില്ലെങ്കിലും അവരെ അനുഗ്രഹിക്കാനുള്ള അനുവാദം മാർപ്പാപ്പ നൽകുകയായിരുന്നു. ഇത്തരം അനുഗ്രഹങ്ങൾ എല്ലാവരെയും ദൈവം സ്വാഗതം ചെയ്യുന്നതിന്റെ അടയാളമാണെന്നും വത്തിക്കാനിലെ ഡോക്ട്രീനൽ ഓഫീസിലെ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനുഗ്രഹത്തിലൂടെ വൈവാഹിക ജീവിതത്തിൽ ദൈവസഹായം തേടുന്ന സാഹചര്യത്തിൽ ആളുകളെ അകറ്റി നിർത്തരുതെന്നും അനുഗ്രഹം നൽകുന്നതിലെ നിലപാടുകൾ വിശാലവും സമ്പന്നവുമാക്കണമെന്നും ഇതിന്റെ ഭാഗമായാണ് വിശ്വാസ പ്രമാണത്തിൽ ഭേദഗതി വരുത്തിയതെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യം സ്വവർഗ വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുന്നതിൽ ബാധകമല്ലെന്നും ആ വിഷയത്തിൽ നിലവിലെ രീതി തുടരുമെന്നും വ്യവസ്ഥ വച്ചിട്ടുണ്ട്.